ഒരു കാര്യം ചെയ്യ്, ഒരര മണിക്കൂർ കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം. വിളിക്കാം.
എന്തുവാടാ ഇങ്ങനെ തൊള്ള തുറന്നാ നിന്റെ തൊണ്ട കീറിപ്പോകും.
സുഹൃത്തെ, ആകെ ഒരു വല്ലാത്ത അവസ്ഥ നിൽക്കുവാണ്. തമാശയായിട്ട് കുളമാക്കല്ലേ.
എന്താ?
പ്രത്യേക സാഹചര്യത്തിൽ ഒരാളെ ഇന്നൊരു പൈസ മറിക്കേണ്ടി വന്നു. ഒരു പത്ത് പതിനേഴായിരം രൂപ മറിച്ചു. അയാൾക്ക് ഇപ്പൊ പതിനായിരം രൂപ കൊടുത്തേ പറ്റത്തുള്ളൂ നിർബന്ധം.
അയ്യോ,
ചേട്ടത്തി വിചാരിച്ചാൽ എന്തെങ്കിലും രീതി എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? പലിശക്ക് പലിശ പലിശ
നീ എല്ലായിടത്തും ലേറ്റ് ആയിട്ടേ എത്തുള്ളൂ.
എന്തുപറ്റി
നിനക്കൊരു പത്ത് മിനിറ്റ് മുമ്പ് പറയാൻ ഞാൻ എന്തായിരുന്നു?
ഉണ്ടായിരുന്നോ?
ഇപ്പൊ കൊണ്ടുവന്ന് അങ്ങ് ഫിക്സഡിലോട്ട് ഇട്ടോളൂ. ഇനിയിപ്പോ ഒരു വർഷം കഴിയട്ടെ, അന്നേരം എടുത്തു തരാം. സോറിടാ, സോറി സോറി.
ഒരു പതിനായിരം രൂപ താങ്കളുടെ പിടിവായിച്ചു കുടുംബശ്രീന്നോ നിങ്ങളുടെ പിന്നെ പെൺപുലിന്നോ എവിടെന്നെങ്കിലും ഒന്ന് മറിച്ചു തരാൻ പറ്റുമോ? കൃത്യമായ പലിശ തരാം.
പെൺപുലിയിൽ പൈസ പൈസ ഇല്ല, കുടുംബശ്രീക്കുണ്ട്. പക്ഷെ എനിക്ക് എനിക്കെടുക്കാൻ പോലും അവർ സമ്മതിക്കില്ല. കാരണം രണ്ട് കള്ളന്മാർ ഈ വീട്ടിലുണ്ടെന്നുള്ളത് അവർക്കറിയാം.
ഓ.
അതുകൊണ്ട് അവർ തരില്ല. എനിക്ക് വേണ്ടിയിട്ട് ആരും ജാമ്യം നിൽക്കൂല.
റൊണാൾഡോ അച്ചാച്ചനുണ്ടോ അവിടെ? ഉണ്ടോ അവിടെ?
ആ രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ കണ്ടില്ല.
ചേച്ചിയോട് പൈസ വല്ലതും ചോദിച്ചാ?
ആടി പൈസ വെച്ച് നിന്റെ അടുത്ത് ചോദിച്ചാ പതിനായിരം രൂപ.
എനി പിന്നെ ചോദിക്കാതെ എന്നോടും ഞാനോർത്ത് വല്ല അഞ്ഞൂറോ ആയിരം ഒക്കെ ആയിരിക്കും എന്നേ.
ആ
ഇത് പതിനായിരം രൂപ. അല്ലെങ്കിൽ അല്ലെങ്കിൽ പറയണേ പൈസ ഇല്ലെങ്കിൽ ഈ മാല തരാൻ പണയം വെച്ചിട്ട്.
അമ്പട കേമാ.
ചേച്ചിയോട് മാല ചോദിച്ചാ?
അവന് ചോദിച്ചില്ല, എന്റെ ഇത് പൊടിയല്ലേ ഉള്ളൂ.
ആ പറയണേ ഈ മാല പണയം വെച്ചിട്ട് ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് എടുത്തു തരാന്ന്.
പക്ഷെ അതിനു മുമ്പ് ആരോടോ ബഹളം വെക്കുന്നുണ്ട് ഫോണിൽ. ഞാൻ അത് കേട്ടണ്ടാ ചെന്നേ.
ആ
എനിക്ക് ഇവൻ ആരോടോ പൈസ മേടിച്ചിട്ട് അവിടെ തിരിച്ചു ചോദിച്ചിട്ടുണ്ടാവും.
ഇത് എന്തിനാ ഇങ്ങനെ എല്ലാ ദിവസവും ഇരക്കാൻ നടക്കണം? ആങ്ങളെയാണെങ്കിലും എങ്ങനെ പറയാന്ന് അത് ഞാൻ പറഞ്ഞല്ലോ, ആങ്ങളെയാണെങ്കിലും എങ്ങനെ പറയാതിരിക്കുമെന്ന്.
ഇറക്കാൻ തുടങ്ങിയത് ആരുടെ ആങ്ങളെ, ആരുടെ കുടുംബോ? ആ ഈ കുടുംബ
എല്ലാ ആങ്ങളമാരും ഇങ്ങനെ തന്നെ. ഇവിടെ ഉള്ളതും അങ്ങനെ തന്നെ, വന്നു കയറിയതും അങ്ങനെ തന്നെ.
ആ അതിനകത്തൊട്ടും തൊടണ്ട, അതിനകത്തൊട്ടൊന്നും തൊടണ്ട.
ആ ആ
എന്റെ ആങ്ങളെ നല്ല മിടുക്കനാണ്. കാണാഞ്ഞിട്ടാണോ? കാണാഞ്ഞിട്ടാണോ അമ്മ?
ഇല്ല, ഞാൻ
അമ്മ കാണാഞ്ഞിട്ടാണോ? മനസ്സിലായി, കാണിച്ചു തരാം കേട്ടാ. ഇത് ഞാൻ തെളിവ് സഹിതം ഞാൻ കനകനെ കാണിച്ചു കൊടുത്തില്ലെങ്കിലില്ലേ എന്റെ പേര് എന്ത്?
വേടാ, നിന്നെ തള്ളയാണ് ഞാൻ കാണിക്കരുത്.
ആ തള്ള തള്ളയുടെ വഴിക്ക് നിക്കണം.
ഞാനാണ് പറയുന്നത്. എന്നോട് കാണിക്കും, കാണിക്കുമെങ്കിൽ ഞാൻ ഈ ഉത്തരത്തിൽ ഞാനിവിടെ തൂങ്ങിക്കും.
കാണിക്കും കാണിക്കും. അയ്യോ, പഞ്ചസാര തിന്നിട്ട് മക്കള് വഴക്ക് പറഞ്ഞതിന് അമ്മ ഉത്തരത്തിൽ പോയി തൂങ്ങിച്ചാവാണെങ്കിൽ അമ്മ ചത്തോ?
എന്റെ ഗതി തന്നെയായിരിക്കും നിനക്ക്. നീ നോക്കിക്കോടി.
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഇല്ല.
അല്ല, ആ കുഴപ്പമില്ലല്ലോ, നീ ഒന്നും കൊണ്ട് കാണിക്കടി മക്കളെ. പൊന്നോളെ, അവനെ കാണിക്കല്ലേടി, അവനെ എനിക്ക് പെയ്യ കാണിക്കണ്ട, പ്ലീസ് കാണിക്കല്ലേ മക്കളെ.
ഇനി ഇത് ചെയ്യുവോ?
ചെയ്യത്തില്ല.
ഈ പഞ്ചസാര തിന്ന എന്ത് പറ്റും? എന്ത് പറ്റും പറ?
ശകലേ ഞാനിങ്ങനെ എടുത്തിട്ടോളൂ.
ഷുഗർ വന്ന് കാലും കൈയൊക്കെ മുറിച്ച് എവിടെയെങ്കിലും കിടക്കേണ്ടി വരും. പോങ്ങോട്ട്.
ഞാനിപ്പോ ഇംഗ്ലീഷ് പഠിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടനും കൂടെ നല്ല മണിമണിയായിട്ട് ഇംഗ്ലീഷ് പറയണം.
ഞാൻ ഇപ്പൊ അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കുമല്ലോ.
അത്യാവശ്യം വേണ്ട, ഇപ്പൊ പറയുന്നത് what this അങ്ങനെയാണ്, അത് വേണ്ട. വാട്ട് അങ്ങനെ അങ്ങനെയൊക്കെ പറയണം.
ഇംഗ്ലീഷുകാർ പറയും പോലെ പറയണം.
ചേച്ചി നല്ല കുത്തിയിരുന്ന് പഠിക്കുന്നുണ്ട്. നമ്മൾ അവർ വരുമ്പോൾ ഒരൊറ്റ അക്ഷരം മലയാളം പറയരുത്, ഇംഗ്ലീഷ് ആയിരിക്കണം മൊത്തം. നമ്മളെന്തിനാ കുറക്കണത്?
പക്ഷെ നമ്മുടെ ഈ ഡ്രസ്സ് എടുത്ത ഒത്തിരി ഓവറല്ലേടി. എൻ്റെ തലയിൽ കൂടെയൊക്കെ ഉള്ള അതൊക്കെ വേണോ? പിള്ളേരന്മാരുടെ അത്
ഒരു ഓവറും ഇല്ല, ഞാൻ പറയണത് അങ്ങോട്ട് കേട്ടാ മതി. ഓ
അതേ കോലം കിട്ടി വരും. ശരി, നീ നോക്കിക്കോ.
ആ ആ.
ഉം.